അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് ചെറിയ കൊടിയേറി. ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ചയ്ക്ക് മുന്നോടിയായുള്ള മതമൈത്രിയുടെ സന്ദേശം വിളിച്ചോതുന്ന ചെറിയ കൊടിയേറ്റം നടന്നു.
പാട്ട് പറ്റിയിരിക്കുന്നു. ഞാൻ വരരുത്.
حسين بن حسين سقاف رضي الله إلى شيخ غاية أتاه رسول نائب رسول خواجة محي الدين سقاف فيها. بسم الله الرحمن الرحيم. الحمد لله رب العالمين وإياك نستعين اهدنا الصراط المستقيم. قل هو الله أحد الله الصمد.
പരമ്പരാഗതമായി ഹൈന്ദവ കുടുംബമായ അമ്പാട്ട് കുടുംബാംഗങ്ങളാണ് ചെറിയ കൊടിയേറ്റം നടത്താറുള്ളത്. ഇത്തവണയും അമ്പാട്ട് കുമാരന്റെ നേതൃത്വത്തിലുള്ള കുടുംബാംഗങ്ങൾ തന്നെയാണ് കൊടിയേറ്റിയത്. നേർച്ചയുടെ ആരവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മുട്ടും വിളിക്കാർ എന്ന പേരിലറിയപ്പെടുന്ന ചീനിമുട്ടുകാർ ചീരണിയുമായി പതിവ് പോലെ ഇന്ന് കാലത്ത് ജാറത്തിലെത്തി. വിശ്വാസ് തിയേറ്റർ പരിസരത്ത് നിന്ന് നേർച്ചയാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ മുട്ടും വിളിക്കാരെ ജാറത്തിലേക്ക് ആനയിച്ചു. വൈകിട്ട് 4 മണിയോടെ കൊടി കയറ്റാനുള്ള മുള ചീനിമുട്ടിന്റെ അകമ്പടിയോടെയാണ് പൂഴിംകുന്നിൽ നിന്നും ജാറത്തിലേക്ക് കൊണ്ടുവന്നത്. പരമ്പരാഗതമായി വെള്ളാമശ്ശേരി തെക്കേടത്ത് നമ്പീശന്റെ വീട്ടിൽ നിന്നാണ് മുള കൊണ്ടുവരാറുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെയാണുണ്ടായത്. ഇപ്രകാരം കൊണ്ടുവന്ന മുള ജാറം മകാമിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് പ്രാർത്ഥന നടത്തി മുളയിൽ കൊടി കെട്ടുന്നു. ആ മുളയും കൊടിയുമാണ് ചെറിയ കൊടിയേറ്റത്തിന് ഉപയോഗിക്കുന്നത്. ചെറിയ കൊടിയേറ്റം കാണാൻ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരങ്ങളാണ് പങ്കെടുത്തത്. കരിമരുന്ന് പ്രയോഗവും അത്യാകർഷകമായി. ഇനി രണ്ടാഴ്ചക്കാലം പുതിയങ്ങാടിക്ക് ആഹ്ലാദത്തിന്റെ ആവേശത്തിന്റെ നാളുകളാണ്.
അതിന്റെ ചടങ്ങുകളും നടത്തിപ്പിനെ സംബന്ധിച്ചൊക്കെ കൺവീനർ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായി ഇന്നലെ RDO വിളിച്ചു ചേർത്ത യോഗത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, ആരോഗ്യവകുപ്പ്, തലക്കാട് പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെ കമ്മിറ്റി ഭാരവാഹികളും തലക്കാട് പഞ്ചായത്തിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ ഉൾപ്പെടുന്ന മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഉള്ള ആളുകളുടെ യോഗമാണ് ഇന്നലെ ചേർന്നത്. ഇത് സുഖകരമായി നടത്തുന്നതിന് വേണ്ടി എല്ലാ നിലയ്ക്കുമുള്ള പിന്തുണയാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടെ RDO അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്നലെ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഇന്ന് തന്നെ ആയിരക്കണക്കിന് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെ ഈ ചെറിയ കൊടിയേറ്റത്തിൽ തന്നെ ഒരു വലിയ നേർച്ചയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അതേ ജനപങ്കാളിത്തത്തോടു കൂടിയാണ് ഇന്നത്തെ ചെറിയ കൊടിയേറ്റം നടന്നത്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഇനി മുതൽ ഒരാഴ്ചക്കാലം Tirur നഗരത്തിന്റെ പരിസര പ്രദേശങ്ങളിൽ BP അങ്ങാടി ഉൾപ്പെടെ ഗതാഗത തടസ്സം ഉൾപ്പെടെ സാധ്യത. ഇതൊക്കെ യാത്രക്കാർ ചില അസൗകര്യങ്ങൾ നേരിടുമെങ്കിലും നമ്മുടെ പ്രദേശത്തെ തിരൂരിനകത്തെ ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മയായി ദീർഘകാലമായി നടന്നു വരുന്ന ഈ പുതിയങ്ങാടി നേർച്ച ഈ കാലഘട്ടത്തിലും നടക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ പിന്നെ അത് ക്ഷമിക്കണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്. ഈ പുതിയങ്ങാടിയെ സംബന്ധിച്ച് ഇവിടെ കൂടിയിട്ടുള്ള ഈ പത്രസമ്മേളനം നടക്കുമ്പോൾ തന്നെ ഇവിടുത്തെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഇതിൽ അണിചേർന്നിട്ടുണ്ട്. ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട നടത്തിപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിക്കാറില്ല. എല്ലാ പാർട്ടികളും ഇതിന്റെ നടത്തിപ്പ് സുഖകരമാകണം, അതിൽ ജനകീയ പങ്കാളിത്തം ഉണ്ടാകണം. അത് മാധ്യമ പ്രവർത്തകർ വലിയ പങ്കാണ് ഇതിൽ വഹിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് അധികാരികളുടെ അറിയിപ്പ് ഉൾപ്പെടെ വളരെ കൃത്യതയോടുകൂടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ പിന്നെ ഇതിന്റെ ഭാഗമായി തയ്യാറാവണമെന്നാണ് മാധ്യമ പ്രവർത്തകരോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ നേർച്ചയെ സംബന്ധിച്ചുള്ള ദീർഘകാലമായ ഇതിന്റെ നടത്തിപ്പിലൂടെ അതിന്റെ പ്രാധാന്യമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞതാണ്. ഈ ഒരാഴ്ചക്കാലം നമുക്ക് നല്ല രീതിയിൽ നല്ല നിലയിൽ നടത്താൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും എല്ലാ നിലയ്ക്കും പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 10 ഗജവീരന്മാരാണ് ഇത് അണിനിരത്താൻ വേണ്ടി കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോ നല്ല നിലയ്ക്ക് നടത്താൻ, ഇതിൽ വരുന്ന മറ്റ് പ്രയാസങ്ങൾ പരിഹരിക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളുടെയും അത് എല്ലാ വിഭാഗം ആളുകളുടെയും നല്ല പിന്തുണയും സഹകരണവും ഉണ്ടാവണം എന്ന് നേർച്ച
News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.